വെള്ളാപ്പള്ളി നടേശന് പിന്നാലെ ഇപ്പോൾ പുതിയ പ്രതികരണം വരുന്നത് കെ മുരളീധരനിൽ നിന്നാണ്. കെ മുരളീധരന്റെ പ്രതികരണത്തിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്: രമേശ് ചെന്നിത്തലയെ പിന്തുണച്ച കെ മുരളീധരൻ. സമുദായ സംഘടനകൾ കോൺഗ്രസിലേക്ക് അടുക്കുന്നത് പ്രതീക്ഷ നൽകുന്നു. സമുദായ സംഘടനകളുമായി നല്ല ബന്ധം സ്ഥാപിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നയം. സമുദായ സംഘടനകളെ മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വമാണെന്നും കെ മുരളീധരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
NSSന്റെ യോഗത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നതും മരാമൺ കൺവെൻഷനിൽ ശ്രീ VD Satheesan പങ്കെടുക്കുന്നതും കോൺഗ്രസ് അതിനൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കാണുന്നൊരു ചിത്രം സമുദായ സംഘടനകൾ കോൺഗ്രസിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനും UDFനും വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്. സമുദായ സംഘടനകളെ മാറ്റി നിർത്തിക്കൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ അതേസമയത്ത് പാർട്ടിക്കൊരു നയം ഉണ്ടാവണം. ആ നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമുദായങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക എന്നുള്ള നയമാണ് കെ കരുണാകരൻ്റെ കാലം മുതൽക്ക് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, കെ മുരളീധരന്റെയും പിന്തുണ വരികയാണ്. അതായത് രമേശ് ചെന്നിത്തല എന്ന ശക്തി കേന്ദ്രം അത് കോൺഗ്രസിൽ കൃത്യമായി വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
Sujaya, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ കരുണാകരനും ഉമ്മൻചാണ്ടിക്ക് ശേഷം സമുദായ സംഘടനകളെ പാർട്ടിയുമായി ചേർത്ത് നിർത്താൻ ഒരു നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന ഒരു അഭിപ്രായം പരക്കെയുണ്ട്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം ഈ സമുദായ സംഘടനകളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതാണ് എന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലടക്കം ചേലക്കരയിൽ വേണ്ട വിധത്തിൽ ഈ സർക്കാരിനെതിരെയുള്ള വികാരം പ്രതിഫലിച്ചില്ല. അതുകൊണ്ടാണ് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാത്തത് എന്നടക്കമുള്ള വിലയിരുത്തലിന്റെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരണമെങ്കിൽ സമുദായ സംഘടനകളുടെ പിന്തുണ അനിവാര്യമാണ് എന്ന അഭിപ്രായമാണ് കൂടുതൽ നേതാക്കൾക്കുമുള്ളത്. അതേ അഭിപ്രായമാണ് ഇപ്പോൾ കെ മുരളീധരൻ പ്രകടിപ്പിക്കുന്നത്. രമേശ് ചെന്നിത്തല ഇപ്പോൾ NSSന്റെയും ഒപ്പം SNDPയുടെയും ഏറ്റവും വേണ്ടപ്പെട്ടയാളായി മാറുമ്പോൾ അതിൻ്റെ ഗുണം ലഭിക്കുക UDFനാണ്, കോൺഗ്രസിനാണ് എന്നാണ് കെ മുരളീധരൻ ചേർത്ത് വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനെ മുഖ്യമന്ത്രി തർക്കം, മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമായി വില കുറച്ച് കാണരുത് എന്ന അഭിപ്രായവും കെ മുരളീധരൻ പ്രകടിപ്പിക്കുന്നു. രമേശ് ചെന്നിത്തല NSSനെ അല്ലെങ്കിൽ SNDPയെ കോൺഗ്രസുമായി ചേർത്ത് നിർത്താനുള്ള ശ്രമം അത് തിരിച്ചുവരവിന് വഴിയൊരുക്കും എന്ന അഭിപ്രായമാണ് കോൺഗ്രസിലെ പല നേതാക്കൾക്കുമുള്ളത്. അത്തരം ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ കെ മുരളീധരൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ രമേശിന്റെ നീക്കത്തിന് മറ്റൊരു നേതാവിന്റെ പിന്തുണ കൂടി ലഭിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ നേതാക്കൾക്ക് ഈ സംഘടനകളുടെ പിന്തുണ ലഭിക്കുമ്പോൾ അവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷത്തിന് അപ്പുറത്ത് നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തിരിച്ചു വരണമെങ്കിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു, എല്ലാ വിഭാഗങ്ങളുടെയും വിശ്വാസ്യത നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വിശ്വാസ്യത നേടിയെടുക്കാൻ ഏതെങ്കിലും ഒരു നേതാവിന്, അത് രമേശ് ചെന്നിത്തല കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ നേട്ടം ലഭിക്കുക കോൺഗ്രസിനാണ്, UDFനാണെന്ന അഭിപ്രായമാണ് മുരളീധരൻ പ്രകടിപ്പിക്കുന്നത്.
വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.